Achayans gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Enanallur കുഴിമ്പിത്താഴത്തിന് സമീപം ആനിക്കാട് റോഡിൽ കുഴികൾ രൂപപ്പെട്ട യാത്രക്കാർ ദുരിതത്തിൽ. ദിനംപ്രതി നിരവധി സ്കൂൾ വാഹനങ്ങളടക്കം സഞ്ചരിക്കുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്.
ഏനാനെല്ലൂർ കുഴിമ്പിത്താഴത്തിന് സമീപം ആനിക്കാട് റോഡിൽ കോട്ട റോഡിന് മുൻപുള്ള അര കിലോമീറ്ററോളം ദൂരം തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായി. ഈ ഭാഗത്ത് റോഡിൽ നിറയെ വൻ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ദിനംപ്രതി നിരവധി സ്കൂൾ വാഹനങ്ങളടക്കം സഞ്ചരിക്കുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്. കാൽനട യാത്രികർക്കും വാഹനയാത്രികർക്കും ഇതുവഴിയുള്ള യാത്ര ദുരിതമായിരിക്കുകയാണ്. മഴവെള്ളം കെട്ടിനിന്ന് റോഡിലെ കുഴിയുടെ ആഴമറിയാതെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറഞ്ഞു.
ഈ റോഡ് muvattupuzha ടൗൺ പണി നടക്കണ കാരണം തടിലോറിയും ടോറസുകളും കയറിയാണ് അത്ര മോശമായത്. ഇപ്പോൾ നിലവിൽ മൂന്ന് മാസത്തിൻ്റെ അടുത്തായെന്ന് തോന്നുന്നു. ഇതിൽ കൂടെ നിരവധി സ്കൂൾ വണ്ടികളും ഓട്ടോകളും രാവിലെ തൊട്ട് നൂറുകണക്കിന് വാഹനങ്ങൾ പോണതാണ്. ഇത് പോയി കിടന്നിട്ട് ഒരു നടപടികളുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ച് ആറ് അപകടങ്ങളെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഗുരുതരമായി പരിക്കുപറ്റിയ ആളുകളുണ്ട്. അത്ര മോശമായിട്ടാണ് വഴി കിടക്കുന്നത്.
മറ്റ് ചില വലിയ വാഹനങ്ങൾ റോഡിലെ കുഴിയിൽ താഴ്ന്നു പോകുന്നതും പതിവാണ്. റോഡ് ടാറിംഗ് അടിയന്തരമായി നടത്തണമെന്നാവശ്യപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുണ്ട്. News desk, Muvattupuzha news.